ഹലോ ഗായ്സ്, അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അല്ല, രണ്ടാമത്തെ പ്രാവശ്യം ഒരു ഗീവ് അവേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗീവ് അവേന്റെ ആൾ കേട്ടോ. അനൂസ് ഡെയിലി പേജ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഏ, കഴിഞ്ഞ ദിവസം ചെയ്ത കിയാത്തുസ്കിന്റെ വീഡിയോയിൽ ഞാൻ ചറപറാ കമന്റ് ആ ചറ ആ ഞാൻ അത്രയും കമന്റ് ഇട്ടിട്ട്, ആത്മാർത്ഥമായിട്ട് കമന്റ് ഇട്ടിട്ടാണ് കിട്ടിയത് കേട്ടോ.
മൂവായിരത്തി ഒരുന്നൂറ് കമന്റ് മൂവായിരത്തി ഒരുന്നൂറ് കമന്റിൽ ഒരാളാണ്.
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം, ആദ്യ പ്രാവശ്യം ഒരു മന്തി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഫുഡ് ഗീവ് അവേയിൽ കിട്ടാൻ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞത് എങ്ങനെ കമന്റ് ഇടേണ്ടത്. ഇപ്രാവശ്യം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കിയാത്തുസ്കിയാണ് കേട്ടോ. അപ്പൊ ഇതുവരെ ഞാൻ ഇവിടുത്തെ ബ്രോസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് റിവ്യൂ പറയുന്നത്.
ഗിവ് എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അറിയില്ല.
ആ, അപ്പൊ ഇനി അടുത്ത ഗീവയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, മത്സരിക്കാൻ ഞാനും ഉണ്ടാവും.
അപ്പോൾ ഗൈസ്, ഈ സെലിബ്രിറ്റീസിനെല്ലാം കൂട്ടി ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ ഗീവ് അവേ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഗീവ് അവേ സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ എടക്കരയിലുള്ള കിയാ തുസ്കിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അത് എനിക്കൊരു ഗീവ് അവേ വഴിയാണ് ആദ്യത്തെ ചാൻസ് കിട്ടുന്നത്. പക്ഷെ എനിക്കിവിടെ കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഒരു നല്ല സുഖമുള്ള ഒരു ആംബിയൻസ് ആണ്. നമുക്കിങ്ങനെ സമാധാനപരമായിട്ട് ഇരിക്കാം. എടക്കര അങ്ങാടി തന്നെയാണെങ്കിലും ആ ഒരു ടൗണിന്റെ ഓവർ റഷും കാര്യങ്ങളൊന്നും ഇവിടേക്ക് നമുക്ക് അറിയില്ല. നല്ല മനസ്സമാധാനത്തോടെ ഇരുന്നിട്ട് നമുക്ക് ഫുഡോ കഴിക്കാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് അന്ന് അതൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്തൊരു ദിവസം നമുക്ക് എന്തായാലും ഒന്ന് പോകണം. ബ്രോസ്റ്റ് നമ്മൾ അവിടെ ഇരുന്നൊന്ന് ടേസ്റ്റ് എല്ലാം നോക്കിയതിന് ശേഷം നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് കഴിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗീവ് അവേക്ക് ഒരു thanks പറഞ്ഞുകൊണ്ട് നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല ആംബിയൻസ് ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ നേരെ വിട്ടോ നമ്മുടെ എടക്കരയിലുള്ള കിയാ തുസ്കിയിലേക്ക്.